ഇനിയിപ്പം ഇത്ര നേരം മത്താൻ ഇതും വെച്ചോണ്ടിരിക്കല്ലേ ഇവിടെ ആദ്യത്തെ ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം വിളമ്പുന്ന ഏക ഒരു സുഹൃത്തു മാത്രമേ ഉള്ളൂ നമുക്ക് മനസ്സോട് തോന്നുന്നേ എനിക്ക് എന്തെങ്കിലും ഉണ്ടായിക്കൊണ്ട് വരണോ ഇത്രയും വലിയ ഞാൻ എന്താ സാധനം കൊണ്ടുവരാനുണ്ട് എന്റെ ഒരു മാങ്ങാച്ചാറിനെ കൊണ്ടുവന്ന നീ ആദ്യം എനിക്ക് തരുന്നതിന്റെ ഉദ്ദേശം പറഞ്ഞു ആ നമ്മള് ആദ്യം എനിക്ക് തരുന്നതിന്റെ ഉദ്ദേശം പറഞ്ഞു അത്ര എന്താണോ ഇങ്ങനെ കഴിക്കും നശിപ്പിക്കോളെ െ പറയണം മറ്റേ പല പല വിഭവം വരുമ്പോ ഞാനിങ്ങനെ വിചാരിക്കാൻ എപ്പഴാ നമ്മളിങ്ങനെ വിചാരിക്കുക ചെയ്യണം എന്നൊരു ഭയങ്കര അതിനൊരു പാഷൻ എനിക്കുണ്ട് ആക്ടിങ് പറയുന്നത് ഇപ്പം എന്റെ ഒരു ജീവിത ഉപാധി എന്നുള്ളതാണ് പാഷനെക്കാളപ്പുറം ഡയറക്ഷൻ ഭയങ്കര ഒരു പാഷൻ എനിക്ക് ഇഷ്ടമാണ് പിന്നെ ബിക്കോസ് ഇദ്ദേഹവും കൂടെ ആ ഒരു ക്യാമറ സെക്ഷനും കൂടെ ഉള്ളപ്പം ഒരുപാട് ഡയറക്ടറൽ വ്യൂ ഉള്ള ഉള്ളൊരു സിനിമട്ടോഗ്രാഫറാണ് പുള്ളി അതെനിക്ക് പല അവസരങ്ങളിൽ മനസ്സിലായിട്ടുണ്ട് ഫിലിം അല്ല ഒരു ഷോർട്ട് ഫിലിം ഞാൻ ഡയറക്റ്റ് ചോദിക്കുന്നോണ്ട് എന്നാ എനിക്ക് പെട്ടെന്ന് ചോദിക്കും റിയാക്ഷൻ ആണ് ഞാൻ അത് കൃത്യമായിട്ട് ചോദിക്കണം നീ ചെയ്യും എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രൂഫാകും ചെന്നാ പുതിയ പ്രോജക്റ്റ് ഞാൻ ഇപ്പം മൈ സ്കൂൾ എന്ന് പറഞ്ഞ ടൈറ്റിലാണ് ദേവയാനയും സമുദ്രക്കനെയാണ് ഓക്കെ ചെന്ന് എന്തായാലും അത് കഴിച്ച് കഴിഞ്ഞാൽ പുടിങ്ങെടുത്ത നല്ല തണുത്തിട്ടുണ്ടോ സത്യം കാരണം ഞങ്ങള് നമ്മള് ഈ മാരേജ് ഫങ്ഷൻ ഒക്കെ പോകുമ്പോഴും റിസപ്ഷൻ ഒക്കെ ഫുൾ ഇത്തരങ്ങളുള്ള പുഡിങ്സും സൂഫ്ലേസ് ഒക്കെ ഒരുപാട് കാണുമല്ലോ എക്സ്ട്രാ ഓർഡിനറി ആട്ടാ ഇരുത്തികൊണ്ട് പറയുന്നല്ല ഇതിനകത്ത് ആ ഫ്ലേവർ മൊത്തം നമുക്ക് അതെന്ന സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയത് കൊണ്ടാണോ കണ്ടുപിടിച്ച ഒരു പുഡിങ്ങാന്നു ും കേട്ടോ അതിന് ഈ ആനീസ് സ്റ്റച്ച് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ സ്നേഹത്തിന്റെ ടച്ചാണ് എന്നാലും ഈ ഒരു സന്തോഷം എനിക്ക് ഭയങ്കര മനസ്സിന് നിറവ് വന്നു നീ ഒരു പാട്ട് പാടു രാജഹം സമീ മഴ വരുമോ സാഗരങ്ങളി മക്കുമോ ഇവിടി സ്നേഹ